ഹരി ഓം. ദശകം 55 ശ്ലോകം 3. ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംഭിജല പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഛടിതി സ്ഫുടഘോഷവതീ. പദച്ഛേദം. ഭുവനത്രയഭാരഭൃതഃ ഭുവനത്രയഭാരഭൃതോ ഭവതഃ ഭവതോ ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാര വികമ്പി വിജൃംഭി ജല ഗുരുഭാര വികമ്പി വിജൃംഭി ജല പരിമജ്ജയതി സ്മ ധനുഃ ശതകം പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഛടുതി സ്ഫുടഘോഷവതി തടിനീ ഛടുതി സ്ഫുടഘോഷവതി. ഭുവനത്രയഭാരഭൃതോ ഭവതോ ഗുരുഭാരവികമ്പി വിജൃംഭിജല പരിമജ്ജയതി സ്മ ധനുശതകം തടിനീ ഛടുതി സ്ഫുടഘോഷവതി. ദശകം 55 ശ്ലോകം 3-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. അന്വയം: ഭുവനത്രയഭാരഭൃതഃ ഭവതഃ ഗുരുഭാരവികമ്പി വിജൃംഭിജലാ തടിനീ സ്ഫുടഘോഷവതി ഛടുതി ധനുശതകം പരിമജ്ജയതി സ്മ. ഭുവനത്രയഭാരഭൃത, ഈ ഭഗവാന് ഈ വെള്ളത്തിലേക്ക്, കാളിന്ദി നദിയിലേക്ക് എടുത്ത് ചാടുമ്പോൾ അതിലെ ജലം മേപ്പോട്ട് പൊങ്ങുന്നതായിട്ടാണ് പറയുന്നത്. ഭുവനത്രയഭാരഭൃതഃ ഭവതഃ. അപ്പോൾ ഭുവനത്രയം, മൂന്ന് ലോകങ്ങളുടെയും ആ ഭാരം വഹിക്കുന്നതാണല്ലോ ഭഗവാൻ. ആ ഭഗവാൻ ഈ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയപ്പോൾ ഗുരുഭാര വികമ്പി വിജൃംഭിജലാതടിനി, ഗുരുഭാര വികമ്പി വിജൃംഭിജല, ആ കനത്ത ഭഗവാന്റെ ആ കനത്ത ഭാരത്താൽ, എന്ന് വെച്ചാൽ മൂന്ന് ലോകങ്ങളുടെയും ഭാരം ഭഗവാൻ വഹിക്കുന്നുണ്ട്. അപ്പോൾ അത്രയും കനത്ത ഭാരം വഹിക്കുന്ന ഭഗവാൻ വെള്ളത്തിലേക്ക് എടുത്ത് ചാടിയപ്പോൾ വെള്ളമാകെ ഇളകി മറിഞ്ഞ് ഏന്തി പൊങ്ങിത്തുടങ്ങി. ആ കാളിന്ദി നദിയിലെ ജലം മേപ്പോട്ട് പൊങ്ങി. സ്ഫുടഘോഷവതി ഛടിതി ധനുശതകം പരിമജ്ജയതി. സ്ഫുടഘോഷവതി, അപ്പോൾ ചാടിയപ്പോൾ എന്തു പറ്റി? വലിയ ശബ്ദത്തോടുകൂടി ഛടിതി പെട്ടെന്ന് ധനുശതകം, ധനു എന്ന് പറഞ്ഞാൽ വില്ല്, ശതകം എന്ന് പറഞ്ഞാൽ 100. അപ്പം ധനുശതകം എന്ന് പറഞ്ഞാൽ ആ 100 വിൽപ്പാട് ദൂരം ആ വെള്ളത്തിൽ മുക്കി. അപ്പോൾ ചുറ്റും ഭാഗം മുഴുവൻ വെള്ളത്തിൽ മുങ്ങിപ്പോയി എന്നർത്ഥം. അപ്പോൾ വെള്ളത്തിലേക്കൊരു വസ്തു ഇടുമ്പം തന്നെ അത് കുറച്ച് പൊങ്ങുമല്ലോ. അപ്പോൾ ഈ മൂന്ന് ലോകങ്ങളുടെയും ഭാരം വഹിക്കുന്ന ഭഗവാൻ, ആ കനത്ത ഭാരമുള്ള ഭഗവാൻ വെള്ളത്തിലേക്ക് ചാടിയ സമയത്ത് വെള്ളമാകെ ഇളകി മറിഞ്ഞ് ഏന്തി പൊങ്ങിയിട്ട് ആ കാളിന്ദി നദിയിൽ വലിയ ശബ്ദത്തോടുകൂടി പെട്ടെന്ന് ആ 100 വിൽപ്പാട് ദൂരം വെള്ളത്തിലങ്ങ് മുക്കി. അപ്പം ഈ മൂന്ന് ലോകങ്ങളും ഭഗവാന്റെ അകത്തുണ്ട്. അപ്പം അത് ഭഗവാൻ മണ്ണ് തിന്നിട്ടുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് പണ്ട് യശോദ പരിശോധിക്കുന്ന സമയത്ത് വായിൽ മൂന്ന് ലോകങ്ങളും കണ്ടിട്ടുള്ളതല്ലേ. അപ്പം അതുകൊണ്ട് മറ്റാരേക്കാളും വളരെയേറെ കനം കൂടും ഭഗവാന്റെ ശരീരത്തിന്. അപ്പം അത്രയും കനമുള്ള ഭഗവാൻ കാളിന്ദിയിൽ ചെന്ന് വീണപ്പോൾ വലിയ ശബ്ദമുണ്ടായി. അതിലെ വെള്ളമാകെ ഇളകി മറിഞ്ഞിട്ട് 100 വിൽപ്പാട് ദൂരം തള്ളിക്കയറി ആ വെള്ളത്തിൽ മുക്കുകയും ചെയ്തു. അപ്പം ഈ വിൽപ്പാടെന്ന് പറഞ്ഞാൽ ആ വിൽത്തണ്ടിൻ്റെ ആ നീളത്തിനുള്ള ഒരു കണക്കാണ് ഈ പറയുന്നത്. അപ്പോൾ 24 അങ്കുലമാണ് ഒരു ഹസ്തം, ഒരു കൈ അളവെന്ന് പറയുന്നത്. അപ്പം 4 ഹസ്തമാണ് ഒരു ദണ്ഡം. അപ്പോൾ ഒരു ദണ്ഡം എന്ന് പറയുന്നതാണ് ഒരു വിൽത്തണ്ടിന് ആ വിധിച്ചിട്ടുള്ള ഒരു നീളം. അപ്പോൾ അങ്ങനെ 100 വിൽപ്പാടകലം ദൂരം വരെ ആ വെള്ളത്തിൽ മുക്കിയെന്നാണ് പറയുന്നത്.